സീ കേരളം സംപ്രേഷണം ചെയ്ത നീയും ഞാനും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് സുസ്മിത പ്രഭാകരൻ. വേറിട്ട പ്രണയകഥയിലൂടെ പ്രേക്ഷകരുടെ സ്വന്തം ശ്രീലക്ഷ്മിയായും കൂടാതെ ദേവികയായും മാറിയ താരമാണ് സുസ്മിത. ഗുരുവായൂർ സ്വദേശിയായ സുസ്മിത ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് താൻ ഇവിടം വരെ എത്തിയത് എന്നാണ് പറയുന്നത്. ഭൂമിചിത്രയുടെ ഓഡിഷനിലൂടെ സംവിധായകൻ ജനാർദ്ദനനാണ് സുസ്മിതയെ മിനിസ്ക്രീൻ രംഗത്തേക്ക് തിരഞ്ഞെടുത്തത്. ചെറുപ്പം മുതൽ തന്നെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നു ഞാൻ. എന്നാൽ അല്പം ഷൈ ആയ ആളായതുകൊണ്ട് എല്ലാത്തിൽ നിന്നും വിട്ടുനിന്നു. പിന്നെ വീട്ടിലാർക്കും ഇഷ്ടമായിരുന്നില്ല അഭിനയത്തിലേക്ക് എത്തിയത് എന്നൊക്കെയാണ് സുസ്മിത പറയുന്നത്. ബിഗ് സ്ക്രീനിലേക്ക് എത്തണം എന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. മഞ്ജു ചേച്ചി ചെയ്ത പോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുമൊക്കെയുണ്ടെന്നും പക്ഷേ റിയൽ ലൈഫിൽ തന്റേടമുള്ള ആളാകാൻ തനിക്കാകുമോ എന്ന കാര്യം സംശയമാണെന്നും സുസ്മിത പറയുന്നു. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതൊക്കെയും സീരിയൽ രംഗത്തേക്ക് വന്നതോടെയാണ് കുറഞ്ഞത്. അതോടെ ബന്ധുക്കളുടെ പോലും പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ജനാർദ്ദനൻ സാറാണ് എന്നെ ഒരു നടിയാക്കിയത് എന്ന് തന്നെ പറയാം. എന്നാൽ അദ്ദേഹം തന്നിരുന്ന കോൺഫിഡൻസാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചതെന്നും സുസ്മിത പറയുന്നു. ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്യുന്ന സുഖമോ ദേവി എന്ന പരമ്പരയിലാണ് സുസ്മിത ഇപ്പോൾ അഭിനയിക്കുന്നത്.